ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും ഒരുപാട് thank you. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കാൻ കാരണം ഒന്നും കൂടി പറയാം. ഞാൻ ഇനി നമുക്ക് നാളെ ന്യൂ ഇയർ ആണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും ഓൾ ഓഫ് you thank അല്ല ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പം ഞാൻ ഈ ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. നിങ്ങൾക്ക് ഒരു അഡ്വൈസ് ആകട്ടെ വിചാരിച്ചു. അറിയുന്നവർ ഇത് അറിയുന്ന കാര്യം തന്നെയാണ്, എന്നാലും നമ്മൾ വീഡിയോയിലൂടെ കാണുമ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് മനസ്സിൽ ഇരുത്താൻ വേണ്ടിയിട്ടാണ്. ഞാനൊക്കെ അങ്ങനെയാണ്, ആരൊക്കെ എന്തെങ്കിലും പറഞ്ഞു തന്നാലും നമുക്ക് എന്തെങ്കിലും പത്രത്തിൽ വായിക്കുമ്പോഴോ വീഡിയോയിൽ കാണുമ്പോഴോ ആണ് കുറച്ച് മനസ്സിൽ പതിയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അനുഭവം, എൻ്റെ ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് ഷെയർ ചെയ്ത് തരുന്നത്. നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഇത്ര നാൾ ഞാൻ നേരിട്ട് ഇന്നലെ കണ്ട ഒരു സംഭവത്തിൽ നിന്നാണ് ഇത് ഞാൻ ഇടാമെന്ന് വിചാരിച്ചത്. ഒരു accident കേസുകളാണ്. അപ്പോൾ ഞാൻ ഒരാഴ്ച മുമ്പ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊല്ലത്ത് മൈലാപ്പൂരിൽ നിർത്തിയിട്ടി നിർത്തിയിട്ടിരിക്കുന്ന ലോറിയുടെ പിന്നിൽ മൂന്ന് പേര് ബൈക്കിലിരുന്നിട്ട് വന്നിട്ട് അപ്പഴേക്കപ്പം സഡനായിട്ട് ഒരാൾ മരിച്ചില്ലേ, നെറ്റിയിൽ ആ ലോറിയുടെ പുറകിലത്തെ ഇരുമ്പിൻ്റെ ആ ഇത് കൊണ്ടിട്ട്. അപ്പോൾ അതന്നെ എനിക്ക് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ കോളനി തന്നെ വീടിൻ്റെ ഉള്ളിൽ, അപ്പോൾ എൻ്റെ നൈബർ, അപ്പോൾ അവരെല്ലാവരും കൂടി അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ കുറേ ദൂരം നട അല്ല കുറച്ച് ചാ നാലഞ്ച് ചാല് നടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്ന് മടങ്ങുമ്പോൾ അവർ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് പോയിട്ട് വേണം ഓട്ടോ കയറാനായിട്ട്. അങ്ങനെ പോകുമ്പോൾ ആ ഓട്ടോ അപ്പുറത്തും ഇപ്പുറത്തും അവർ നോക്കിയിട്ടാണ്, അപ്പുറത്തും ഇപ്പുറത്തൊന്നും വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല. അവർ ക്രോസ് ചെയ്തതും എവിടെ നിന്നൊരു ബൈക്ക് വന്നു എന്നറിയില്ല, എന്തോ ദൈവാധീനം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. അതെനിക്ക് തോന്നുന്നത് അവർ അമ്പലത്തിൽ പോകാനുള്ള ആ ഇതുകൊണ്ട് അവർ രക്ഷപ്പെട്ടതാണോ എന്നറിയില്ല. എവിടെ നിന്ന് ബൈക്ക് കുതിച്ചു വന്നു ഞങ്ങൾ പോലും കണ്ടില്ല. അപ്പുറത്തും ഇപ്പുറത്തൊന്നും വാഹനമില്ല. അവരപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്തത് അവരുടെ നേരെ മുമ്പിൽ, നെറ്റിയുടെ മുമ്പിലായിട്ട് വന്നിട്ട് ആ ബൈക്ക് വൂന്ന് വന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ ബ്രേക്ക് പിടിച്ചപ്പോൾ അവർ ഒന്നും സംഭവിച്ചില്ല, ബൈക്കും തെറിച്ചില്ല, പക്ഷേ അവർക്കൊന്നും പറ്റിയില്ല, ദൈവാധീനം കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് മനസ്സിൽ അലട്ടിയപ്പോൾ ഞാൻ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യം പറഞ്ഞു തരാ പറഞ്ഞിട്ടാണ് കേട്ടോ. അത് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമായിക്കോട്ടെ. വീഡിയോ കുറച്ച് ലെങ്തി ആയാലും കുഴപ്പമില്ല, ഇപ്പം തന്നെ രണ്ടാ രണ്ട് മിനിറ്റായി. അപ്പം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ലൈസൻസ് എടുത്തത് കൊണ്ടോ നമ്മൾ പിന്നെ എന്താണ് വലിയ ഇതായിട്ട് ഡ്രൈവ് അല്ല ലൈസൻസ് എടുത്തത് കൊണ്ടൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നല്ലൊരു ഡ്രൈവറൊന്നും ആകില്ല കേട്ടോ. നമ്മൾക്കൊരു നല്ല വ്യക്തിത്വത്തോടു കൂടി നമ്മൾ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് മാത്രമാണ് നല്ല ഡ്രൈവർ എന്ന് പറയുക കേട്ടോ. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ എന്തായാലും നമ്മൾ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നിയമം പാലിക്കുക.
മനസ്സിലായില്ലേ? നിയമം പാലിക്കുക. നിയമം പാലിക്കുക എന്നൊരു തീരുമാനം തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും accident ഉണ്ടാകാതിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ കൂടുതലായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ കൂടുതലും നമ്മൾ സ്പീഡിൽ വണ്ടി ഓടിക്കരുത്. അത് കാറായാലും ബൈക്കായാലും നമ്മളുടെ കൈകൾ ഒതുങ്ങുന്ന രീതിയിൽ ഒരു നാൽപ്പത് അമ്പത് ഒരു അറുപത് രീതിയിലൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുക കേട്ടോ. എനിക്ക് ലൈസൻസ് ഞാൻ ഒന്നും ഓടിച്ചിട്ടില്ല, പക്ഷേ ചുറ്റുപാടുകൾ വെച്ചിട്ടും അല്ലാതെയും കുറച്ച് അറിവുകളൊക്കെ എനിക്കുണ്ട്. അപ്പം ഞാനത് പലർക്കും ഞാൻ അവരുടെ കൂടെ കാറിൽ പോകുമ്പോൾ ലേഡീസാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ കുഞ്ഞുനാൾ തൊട്ടേ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അതായത് ടൂറൊന്നുമല്ല, അച്ഛൻ്റെ കൂടെ ഞങ്ങൾ നാട്ടിലോട്ട് വരുന്നതൊക്കെ ട്രിവാൻഡ്രം, പാലക്കാട് ഒരു നാലാം ക്ലാസ് തൊട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഡ്രൈവിനെ ഡ്രൈവിങ്ങിനെ കുറിച്ച് കുറച്ചൊക്കെ എനിക്കറിയാം. അപ്പം ഞാൻ ഡ്രൈവൊന്നും ചെയ്യാറില്ല, അതായത് സ്കൂട്ടി ഒന്നും ഓടിക്കാറില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. നമ്മളൊരു മാക്സിമം സ്പീഡിൽ പോവുക. അപ്പോൾ നമുക്ക് ആ ഒരു പേടിയൊന്നും ഉണ്ടാവില്ല. നമുക്ക് ബ്രേക്ക് പിടിക്കുന്ന സ്ഥലത്ത് അത് നിർത്തുന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ രാത്രിയാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ എതിരെ വരുന്ന വാഹനങ്ങൾ ബ്രൈറ്റ് ലൈറ്റ് ഇട്ടാലും നമ്മളൊന്ന് കുറച്ച് കൊടുക്കുക. നമ്മളൊന്ന് വാശിയൊന്നും പിടിക്കരുത് അവരോട്. ഞാൻ അവനെ കാണിച്ചു കൊടുക്കാന്നുള്ള രീതിയിൽ നമ്മളും ബ്രൈറ്റായിട്ട് ലൈറ്റൊന്നും ഇടരുത്. അവരിട്ട് പോയിക്കോട്ടെ, അവരുടെ എന്താ പറയുക ഒരു കൾച്ചറാണ് എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മനസ്സിൽ തെറിയൊക്കെ വിളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഡിമ്മാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സ്റ്റോ ഡ്രൈവ് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ തന്നെ നിർത്തുക. അല്ലാതെ നമ്മളും അവരോട് വാശി കാണിച്ചിട്ട് എന്താ, അപ്പോൾ നമുക്ക് അവിടെ accident ഉണ്ടാകും. അവരെ കൊണ്ടായാലും നമ്മളെ കൊണ്ടായാലും ചിലപ്പോൾ accident ഉണ്ടായ ഉണ്ടായേക്കാം, ചിലപ്പോൾ ഉണ്ടായില്ലായിരിക്കും. എന്നാലും അത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടേണിങ്ങിലൊന്നും നിങ്ങൾ ഓവർടേക്ക് മാക്സിമം ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർ നമുക്ക് സൈഡ് തന്നിട്ട് മാത്രമേ, സൈഡ് തന്നാലും നമ്മൾ നോക്കുക എതിരെ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നമുക്ക് കോൺഫിഡൻസ് ആയാൽ മാത്രമേ നമ്മൾ ഓവർടേക്ക് ചെയ്ത് മുമ്പിലോട്ട് പോകാൻ പാടുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ നിർത്തിയിട്ടിരിക്കുന്ന അവിടെയൊക്കെ നമ്മൾ സ്ലോവിൽ വണ്ടി ഓടിക്കുക. രാത്രി എന്തായാലും കുറച്ച് സ്ലോവിൽ തന്നെ നിങ്ങൾ വണ്ടി ഓടിച്ച് പോവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന ചിലവർ ലൈറ്റൊക്കെ ബാക്കിൽ ഇട്ടിട്ടുണ്ടാവും, ചിലർ ഇട്ടിട്ടുണ്ടാവില്ല. നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ അയ്യോ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നോ പറഞ്ഞിട്ട് ദൈവാധീനം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. എന്നാലും നമ്മൾ നിയമമൊക്കെ പാലിച്ച് നമ്മൾ വണ്ടി ഓടിക്കുക. അതുപോലെ തന്നെ നമ്മൾ അതുപോലെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ നേരത്ത് നമ്മൾ സീബ്ര ലൈനിൽ നിന്നിട്ട് വേണം നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട്. ഇത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക.
നമ്മൾ ശ്രദ്ധിച്ചാൽ അപകടങ്ങൾ ഉണ്ടാകും. എന്നാലും നമ്മൾ നിയമം പാലിച്ചാലേ നമ്മൾ ആക്സിഡൻറ്റുകൾ കുറേ കുറയുള്ളൂ കേട്ടോ. അത് ശരിക്കുമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അപകടങ്ങൾ ഒരു വല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ ഓടിക്കാൻ. നമ്മൾ ശരിയായി ഓടിച്ചാലും ബാക്കിയുള്ളവരും കൊണ്ടുവന്ന് ആക്സിഡൻ്റ് ആക്കും. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ചിന്തയോടുകൂടി വേണം നമ്മൾ വണ്ടി ഓടിച്ച് പോകാനായിട്ട്. അപ്പോൾ അവർ സ്പീഡിൽ വന്നാൽ അവരെന്തെങ്കിലും കാണിച്ചാലും നമുക്കൊരു കൺട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ദൈവാധീനം കൊണ്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. എനിക്ക് ഡ്രൈവിങ്ങിനെ കുറിച്ച് യാതൊരു ഓടിക്കാനൊന്നും അറിയില്ല. പക്ഷേ ചുറ്റുപാടുകൾ നടക്കുന്നതും അല്ലാത്ത എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അറിയാം കേട്ടോ. അപ്പോൾ എൻ്റെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഏഴൊക്കെ ആയി. ബൈക്കുകാരാണ് കൂടുതൽ കേട്ടോ. ബൈക്ക് ഓടിക്കുന്നവർക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും, എന്തോ ഞാൻ എന്തോ വലിയ ഇതിൽ പോവുകയാണെന്ന് എനിക്കറിയില്ല. ചെറുപ്പക്കാരാണ് കൂടുതൽ. അപ്പോൾ ബൈക്കിൽ പോകുന്ന സഹോദരന്മാരെ നിങ്ങളൊന്ന് സൂക്ഷിച്ചൊന്ന് കൺട്രോളിൽ, ഇവിടെ ഇപ്പം നടന്നതും അതാണ്, ബൈക്കിൽ വന്നതാണ്. അപ്പോൾ അവർ നിങ്ങളൊന്ന് സഹോദര നിങ്ങളൊന്ന് സ്പീഡ് കുറച്ചൊക്കെ പോവുക, നിങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിലൊന്നും പോയി ഇടിക്കാതെ ശ്രദ്ധിച്ച് പോവുക. അതുപോലെ ലൈസൻസ് നിങ്ങൾ എടുത്തിട്ട് വേണം വണ്ടി ഓടിക്കാൻ, ലൈസൻസ് ഇല്ലാതെയൊന്നും വണ്ടി ഓടിക്കരുത്. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് അറിയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഇതൊക്കെ ഞാൻ പറഞ്ഞത് മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. സീബ്ര ലൈനിൽ നിന്നിട്ട് ക്രോസ് ചെയ്യുക, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും എന്തായാലും നന്നായിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട്. ഡ്രൈവിങ്ങിൻ്റെ കാര്യമല്ല, നമ്മൾ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ വാഹനങ്ങൾ ഇല്ലയെന്ന് കണ്ടിട്ട് നമ്മൾ കൈയൊക്കെ കാണിച്ചിട്ട് സേഫ്റ്റി ആക്കിയിട്ട് വേണം നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്ന് ന്യൂ ഇയറിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ വീഡിയോയിലൂടെ പറഞ്ഞ ആർക്കെങ്കിലും ഒന്ന് നമ്മളുടെ ഉറ്റവരും ഉടയവരും എല്ലാം നമ്മൾ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ഒന്നും പോകാത്തവർക്കൊരു സങ്കടവുമില്ല. പക്ഷേ എനിക്ക് മാനസികമായിട്ട് എല്ലാവരും നന്നായിരിക്കും. ഇപ്പം എൻ്റെ ഉറ്റവരോ ഉടയവരോ ആരെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്, അങ്ങനെ ഒരു മനസ്ഥിതിയാണ്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും വെയിൽ കിട്ടും, വെയിലും ഇത് ഒക്കെ നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓടി വന്നിട്ട് എടുക്കുകയാണ്. പന്ത്രണ്ടര ഒരു മണി ആകാറായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സഹോദരന്മാരെ, സഹോദരിമാരെ, അമ്മമാരെ, ചേട്ടന്മാരെ, അച്ഛന്മാരെ, എല്ലാവരും ലേഡീസ് എല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. എൻ്റെ വീഡിയോ ഈ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോയിലൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ ഒന്നോ രണ്ടോ വാക്കുകളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എന്താണ് എന്തെങ്കിലും ഒരു വിഷയങ്ങൾ നമ്മളുടെ മനസ്സിൽ പതിയും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ഒരു വ്യക്തി എന്ന് വിചാരിച്ചിട്ട്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തി എന്ന് വിചാരിച്ചിട്ട് പ്ലീസ് ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം നിങ്ങൾ കൺട്രോളിലും നല്ല രീതിയിലും ഡ്രൈവ് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്പീഡ് കുറച്ച് പോയത് കൊണ്ട് ഒന്നും ആകാൻ പോകുന്നില്ല. നമ്മൾ ആക്സിഡൻറ്റുകൾ മാക്സിമം നമ്മൾ കുറയ്ക്കുക. എത്ര എത്ര ആൾക്കാരാണ് മരിച്ചു പോകുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. അവരുടെ ഉറ്റവരും നമുക്കൊന്നും ദൈവാധീനം കൊണ്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. വളരെ മോശമായിട്ടുള്ള കാലഘട്ടമാണ്. അപ്പോൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. Okay, bye, Tata. എല്ലാവർക്കും അഡ്വാൻസ്ഡായിട്ട് ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ദുഃഖം ഉണ്ടാവും, എന്നാലും മാക്സിമം സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അറിവുകളും ഇതിലൂടെ ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye, Tata.